നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന അഞ്ചാം റൗണ്ട് പോരാട്ടത്തിൽ F C Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബായ ബ്രസ്റ്റാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ബാഴ്സലോണയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ അഥവാ Laliga യിൽ കളിച്ച രണ്ട് മത്സരങ്ങളിൽ തികച്ചും ആശങ്കാജനകമാണ്. ഒരു മത്സരത്തിൽ പരാജയപ്പെടേണ്ടി വന്നു. പിന്നീട് സെൽറ്റ വിഗോയോട് അവർ സമനില വഴങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അത് ഹാൻസി Flick ഇന് ആശങ്ക നൽകുന്ന കാര്യമാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം ലാമിൻ യമാലിൻ്റെ അഭാവം തന്നെയാണ്. അദ്ദേഹം ഇല്ലാത്ത മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ ബാഴ്സലോണ പരാജയപ്പെട്ടു, ഒരെണ്ണത്തിൽ സമനില വഴങ്ങി എന്നുള്ളതാണ്. അതായത് Lamine Yamal ഇല്ലെങ്കിൽ വിജയിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ബാഴ്സലോണക്കുള്ളത്. അതിന് മാറ്റം കുറിക്കണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ അവർക്ക് വിജയിക്കേണ്ടതുണ്ട്. എന്നാൽ ബ്രസ്റ്റിനെ ഒരു കാരണവശാലും എഴുതിത്തള്ളാൻ കഴിയില്ല. കാരണം യു സി എൽ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ബ്രസ്റ്റ് ഉള്ളത്. FC Barcelona ആറാം സ്ഥാനത്താണ്. രണ്ട് ടീമുകളും നാല് വീതം മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ ബാഴ്സ മൂന്ന് മത്സരങ്ങൾ വിജയിച്ചു, ഒരു തോൽവി വഴങ്ങി. അതേസമയം ബ്രസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മൂന്ന് വിജയങ്ങൾ അവർ നേടിയിട്ടുണ്ട്, ഒരു സമനില വഴങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പോയിന്റ് പട്ടികയിൽ ബാഴ്സയേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു ടീമാണ് ബ്രസ്റ്റ്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത വെല്ലുവിളി അവർക്ക് നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ബാഴ്സലോണയുടെ ഒരു സാധ്യത ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് ഇനാക്കി പെനയാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Jules Koundé അവിടെയുണ്ട്, കുബാർസി ഉണ്ട്, മാർട്ടിനസ് ഉണ്ട്, അതുപോലെ തന്നെ മാർട്ടിനുണ്ട്. ഇങ്ങനെയായിരിക്കും ആ ഒരു താരങ്ങൾ വരിക. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രങ്കി ഡിയോങ് അവിടെ ഉണ്ടാകും, അതുപോലെ തന്നെ കസാഡോയും ഉണ്ടാകും. ഇനി പെഡ്രി അവർക്കൊപ്പം കളിക്കും എന്നുള്ളതാണ്. മുന്നേറ്റ നിരയിൽ Raphinha യും റോബർട്ട് Lewandowski യും ഉണ്ടാകും. അതുപോലെ തന്നെ ഡാനി ഓൽമയായിരിക്കും ആ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാവുക. യമാലിന് പരിക്കാണ്, അദ്ദേഹം ഉണ്ടാവില്ല എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ Araujo, Balde, Bernal, Christensen, Fati, Ferran Torres, Garcia ഇവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ്. ഈ താരങ്ങളെയൊന്നും ലഭ്യമായേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഒരു മികച്ച നിരയെ തന്നെ ഹാൻസി Flick ഇറക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഒരു വിജയം മാത്രമായിരിക്കും ഇന്നത്തെ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണയുടെ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.